ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Queen in Quetyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷം പൂർത്തിയായി. അതായത് ചുരുക്കി പറഞ്ഞാൽ എന്റെ യൂട്യൂബ് ചാനലിന്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ് ഇന്ന്. 2024 ജനുവരി 14-നാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പം യൂട്യൂബ് ചാനൽ തുടങ്ങാൻ എന്റെ സാഹചര്യവും എന്റെ അനുഭവങ്ങളും എന്റെ ഈ ഒരു വർഷത്തെ എന്റെ റവന്യൂ ആണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി Queen in Quetyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ആദ്യം ഞാൻ നിങ്ങൾക്ക് എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. പേര് പിന്നെ വേണ്ടല്ലോ അല്ലേ, പേരിലൊക്കെ എന്തിരിക്കുന്നു. ഞാൻ വയനാടുകാരിയാണ്. ഇപ്പം ഇസ്രായേലിൽ ജോലി ചെയ്യുന്നു. അപ്പം ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ, ഇസ്രായേലിൽ ജോലി ചെയ്യുന്നവർക്കറിയാം നമ്മുടെ ജോലി ടൈം 24 മണിക്കൂറാണ്. അതിൽ ചില ഫാമിലീസ് നമ്മുടെ കെയർ ഗീവർമാർക്ക് 2 മണിക്കൂർ പുറത്തു പോകാനുള്ള സമയം അനുവദിക്കാറുണ്ട്. പക്ഷെ ചിലർ അനുവദിച്ചാലും പോകാത്തവരുണ്ട്. ചിലർക്ക് അതായത് നമ്മൾ പുറത്തു പോകുന്നത് നമ്മുടെ എംപ്ലോയറുടെ കണ്ടീഷൻ അനുസരിച്ചാണ്, അവരുടെ ജോലിയും ആയി ബന്ധപ്പെട്ട് അത് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ പോകാൻ പറ്റാത്തവർക്ക് ലീവ് എടുത്ത് പോകാം. അതല്ലെങ്കിൽ മക്കൾ വന്നിട്ട് അവരുടെ മാതാപിതാക്കളുടെ അടുത്തിരിക്കുന്ന സമയത്ത് നമുക്ക് പുറത്തു പോകാം. എങ്ങനെയായാലും 24 മണിക്കൂർ മുഴുവൻ നമ്മൾ ജോലി ചെയ്യുന്നു വേണ്ട. അവരുടെ കാര്യം നമ്മളും നമ്മുടെ എംപ്ലോയർ മാത്രമല്ല ഈ വീട്ടിൽ അവരുടെ കാര്യങ്ങൾ ചെയ്യുക, നമ്മുടെ കാര്യങ്ങളും ചെയ്യുക. അത് കഴിഞ്ഞ് നമുക്കെല്ലാ ടൈമുള്ള ശരിക്കും പറഞ്ഞാൽ ഫ്രീ ആണ്. അപ്പൊ ഞാനിപ്പം നിൽക്കുന്ന വീട്ടിൽ നിന്നല്ല കേട്ടോ ഞാൻ ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. ഞാൻ ഇതിനു മുമ്പ് നിന്ന വീട്ടിൽ നിന്നായിരുന്നു. അപ്പം എന്റെ എംപ്ലോയർ, അവിടുത്തെ എന്റെ അമ്മച്ചി ആഴ്ചയിൽ 4 പ്രാവശ്യം ക്ലബ്ബിൽ പോകുന്ന വ്യക്തിയായിരുന്നു. അപ്പൊ ക്ലബ്ബിൽ രാവിലെ 9 മണിക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ 2 മണിയൊക്കെ ആകുമ്പോഴാണ് തിരിച്ചു വരുന്നത്. അപ്പൊ അതുവരെ വെറുതെ അവിടെ ഇരുന്ന് നമ്മൾ യൂട്യൂബ് നോക്കി തന്നെ ഇരുന്ന് ചെവിയും കണ്ണും എല്ലാം വേദന എടുക്കാൻ തുടങ്ങി. അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു ഒന്ന് മാറി ഒന്ന് ചിന്തിക്കാം. കാരണം ദിവസം എണീക്കുന്നു, ദിവസം കടന്നുറങ്ങുന്നത് വരെ ഒരേ ടൈം ടേബിളാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഒരു ബോറടി തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാന്ന്. അങ്ങനെ ഞാൻ എന്റെ ഹസ്ബൻഡുമായിട്ട് ചോദിച്ചു. ഹസ്ബൻഡ് പറഞ്ഞു നിനക്ക് ഇഷ്ടമാണെങ്കിൽ ചെയ്തോ, കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ നമുക്ക് ഹസ്ബൻഡിന്റെ മറുപടി അറിഞ്ഞാൽ മതിയല്ലോ, പിന്നെ നമ്മൾ ഫ്രീ ആണ്. ഓക്കെ, അങ്ങനെ ഞാൻ അതിനെക്കുറിച്ചുള്ള ഇങ്ങനെ പഠിച്ചു. ഈ യൂട്യൂബ് ക്ലബ്ബിൽ പോയിരിക്കുമ്പോൾ ഇങ്ങനെ യൂട്യൂബ് തുടങ്ങുന്നത് എങ്ങനെയാണ്, എഡിറ്റിങ് എങ്ങനെ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിച്ചു. എന്നാലും മുഴുവനൊന്നും ഇപ്പോഴും അറിയത്തില്ല, എന്നാലും ഒരുവിധം. ഞാൻ പണ്ട് തൊട്ട് ഈ പരീക്ഷ പേപ്പറിൽ, പരീക്ഷ സമയത്ത് നമുക്ക് പരീക്ഷ പേപ്പറിൽ ഞാൻ കുരിശ് വരയ്ക്കാറുണ്ട്. അതായത് എന്റെ ഒരു വിശ്വാസമാണ് കുരിശ് വരച്ചാൽ ദൈവം എന്നെ രക്ഷപ്പെടുത്തും എന്നുള്ളത് കേട്ടോ. എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ നേരത്ത് ഞാൻ എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് ഒരു പേപ്പറിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതും എഡിറ്റിങ്ങിന്റെ കാര്യങ്ങളൊക്കെ. അപ്പൊ ആ പേപ്പറിൽ ഇതുപോലെ ചെറിയൊരു കുരിശ് വരച്ച്, വിശ്വാസം അതാണല്ലോ എല്ലാം. അപ്പൊ അതൊക്കെ വരച്ച് പഠിച്ച് ഒരു ദിവസം വൈകുന്നേരം ക്ലബ്ബ് കഴിഞ്ഞ് വന്നു. ഞാൻ ഫ്രീ ആയിട്ടിരിക്കുവാണ്, വൈകുന്നേരം സമയമാണ്.
അങ്ങനെ ഞാൻ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തു. എൻ്റെ ചേട്ടായിയോട് പറഞ്ഞു, ചേട്ടായി ചാനൽ ക്രിയേറ്റ് ആയിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ എൻ്റെ ഫസ്റ്റത്തെ സബ്സ്ക്രൈബർ എൻ്റെ ഹസ്ബൻഡാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ വീഡിയോ വെച്ചിട്ടാണ് കേട്ടോ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. എന്നിട്ട് കുഞ്ഞിൻ്റെ വീഡിയോ ചേട്ടായിക്ക് അതിൻ്റെ ലിങ്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ചേട്ടായിയോട് പറഞ്ഞു ഫ്രണ്ട്സിനും വീട്ടുകാർക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ കുറച്ച് സബ്സ്ക്രൈബേഴ്സായി. അങ്ങനെ ഞാൻ ഈ സെയിം വീഡിയോയുടെ ലിങ്ക് എടുത്ത് എൻ്റെ ഒരു ഫ്രണ്ടിന് ഫോർവേഡ് ചെയ്ത് കൊടുത്തു. അതായത് ഞാനും അവളും 2 വർഷം ഒന്നിച്ച് ജോലി ചെയ്തിട്ടുള്ളതാണ്. ഇടുക്കിക്കാരിയാണ് ആള്. ഞാൻ പറഞ്ഞു, എടി ഇത് എൻ്റെ യൂട്യൂബ് ചാനലാണ്, എൻ്റെ കുഞ്ഞിൻ്റെ വീഡിയോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്, നീ ഇത് കണ്ടിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ എടുത്ത് വായിക്കാനോട് ചോദിച്ചു, നിന്റെ കൊച്ചിൻ്റെ കോപ്രായങ്ങൾ കാണാൻ വേണ്ടി ഇരിക്കുവാണോ ഞങ്ങൾ? അപ്പോൾ എനിക്കത് ഫീലായി. കാരണം നമ്മളൊരു ഫ്രണ്ടിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല അങ്ങനെ ഒരു സംസാരം. അപ്പൊ നമ്മൾ പൂർണ്ണ സപ്പോർട്ട് ചെയ്യുന്നുള്ള വിശ്വാസത്തിലാണല്ലോ നമ്മളാ പറയുന്നത്. അപ്പൊ അതെനിക്ക് ഒത്തിരി ഫീൽ ചെയ്തു. അപ്പൊ ഞാൻ ചോദിച്ചു, നിന്റെ കുഞ്ഞ്, അവൾക്ക് 2 പെൺമക്കളുണ്ട്, നിന്റെ കുഞ്ഞുണ്ടായത് ഇങ്ങനെ എന്താ ഡാൻസും പാട്ടും ഒക്കെ ചെയ്ത് ആണോ ഭൂമിയിലേക്ക് പിറന്നു വീണതെന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ ഉടനെ അവള് പറഞ്ഞു, ഞാൻ അതുകൊണ്ട് പറഞ്ഞതല്ല, നിനക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഒത്തിരി നെഗറ്റീവ് കമന്റ്സ് വരും, അപ്പൊ നീ അവരെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇപ്പൊ നിനക്ക് ആവശ്യത്തിനുള്ള മറുപടി കിട്ടിയില്ലേ, അതുപോലെ തന്നെ ഞാൻ അവരെ ഹാൻഡിൽ ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ സംഭവം അവിടെ കഴിഞ്ഞു. പിന്നെ ക്ലബിലാണേലും എവിടെയാണേലും ഞാൻ കിട്ടുന്നവരെ കൊണ്ടെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിക്കും. ചേട്ടായും ചേട്ടായിക്ക് പറ്റുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യിക്കും. അങ്ങനെ ഞാൻ യൂട്യൂബ് ചാനലായിട്ട് മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. 2-3 മാസം കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് വയ്യാതായി, അമ്മ ഹോസ്പിറ്റലൈസ്ഡ് ആയി. പിന്നെ ഒരു മാസത്തോളം ഹോസ്പിറ്റലൈസ് ആയിരുന്നു അമ്മ. അത് കഴിഞ്ഞിട്ട് അമ്മ മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പം നമ്മൾ അടക്കിന് പോകും. ഞാനിപ്പോൾ 2 വീട്ടിൽ നിന്ന് 2 അമ്മമാർ മരിച്ചു. ആദ്യത്തെ ഫാമിലിയിൽ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കന്ന് യൂട്യൂബ് ചാനലില്ലായിരുന്നു, അതുകൊണ്ട് മക്കൾക്ക് തന്നെ ഫോർവേഡ് ചെയ്ത് കൊടുത്തു. ഇപ്പം രണ്ടാമത്തെ ആഴ്ച ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയായിരുന്നു. അപ്പം മകളുടെ അനുവാദത്തോടെ ഞാനത് യൂട്യൂബിലിട്ടു. എന്നിട്ട് അതിൻ്റെ ലിങ്ക് മക്കൾക്ക് കൊടുത്തു. അവരത് കണ്ട് അങ്ങനെ ഷെയർ ചെയ്ത് അതങ്ങ് പോയി. അപ്പം എനിക്കത് ഒത്തിരി എടുക്കാൻ പറ്റിയില്ല. കാരണം മകളുടെ സമ്മതം കിട്ടിയ സമയത്ത് ഞാനിത് എടുക്കുന്നത്. അപ്പം എടുത്ത സമയത്ത് തന്നെ പറ്റി ഞാൻ റെക്കോർഡ് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നുപോയി. അപ്പം എൻ്റെ ഫോണിൻ്റെ സ്ക്രീൻ ഓഫായി കഴിഞ്ഞ സമയത്താണ് ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല എന്നുള്ളത്. പിന്നെയോ റെക്കോർഡ് ചെയ്യുമ്പോഴത്തേനും അമ്മേനെ എന്തായാലും കലറയ്ക്കുള്ളിലേക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് തൊട്ടുള്ള വീഡിയോ ആണ് എനിക്ക് കിട്ടിയുള്ളൂ, എൻ്റെ ഫോണിൽ സേവ് ആയുള്ളൂ. അപ്പം ആ വീഡിയോ എന്ന് പറയുന്നത് 3 മിനിറ്റും 46 സെക്കൻഡും ഉള്ളൂ. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞു വരാൻ കാരണം, നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ മോണിറ്റൈസേഷൻ ആണെങ്കിൽ 1000 സബ്സ്ക്രൈബേഴ്സ് പ്ലസ് 4000 വാച്ചിങ് അവേഴ്സ് എന്നൊരു ക്രൈറ്റീരിയ ഉണ്ട്. അപ്പം എനിക്ക് 4000 മണിക്കൂർ വാച്ചിങ് ടൈം കിട്ടിയത് ഈ ഒരു ചെറിയ വീഡിയോയിൽ നിന്നാണ്. അതിന് 1K ലൈക്കും ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പം ഞാനൊന്നും പ്രതീക്ഷിച്ചില്ല എനിക്കത് കിട്ടുമെന്നുള്ള വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. ഞാൻ വിചാരിച്ചിരുന്നത് നാട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ വലിയ സബ്സ്ക്രൈബർ അല്ല, സോറി, വലിയ യൂട്യൂബർ ഒന്നുമല്ല. അപ്പം എനിക്ക് പെട്ടെന്ന് 1000 സബ്സ്ക്രൈബേഴ്സ് ആകും അല്ലെങ്കിൽ 4000 വാച്ചിങ് ടൈം ഒരു വർഷം കൊണ്ടാവുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ പ്രതീക്ഷിക്കുന്ന നാട്ടിൽ പോകുമ്പോൾ കുറച്ച് പേരുടെയും കൂടെ എടുത്ത് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം, വല്ല വീഡിയോ ഒക്കെ എടുത്തിട്ട് അപ്ലോഡ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യാമെന്നുള്ള രീതിയിലായിരുന്നു. അപ്പൊ എങ്ങനെയൊക്കെയായാലും രാവിലെ എണീക്കുമ്പോഴും ഞാൻ നോക്കും, ഇടയ്ക്കിടയ്ക്ക് നോക്കും എത്ര സബ്സ്ക്രൈബേഴ്സായി, എത്ര പേര് വാച്ച് ചെയ്യുന്നുണ്ട്, ഇതൊക്കെ ഞാൻ നോക്കും. അതൊക്കെ നമുക്കൊരു രസമാണ്, ഒരു ടൈം പാസ് പോലെ. അപ്പൊ നമ്മുടെ മൈൻഡ് ഇച്ചിരി ഫ്രീ ആണ് കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ചുള്ള ചിന്തകളായിരിക്കും നമ്മുടെ മനസ്സിലൊക്കെ. അപ്പൊ മൈൻഡ് കുറേ കൂടെ ഫ്രീ ആവും. അങ്ങനെ എന്തായാലും അമ്മ മരിച്ചു. അത് വീഡിയോ അപ്ലോഡ് ചെയ്തു, വാച്ച് കുറേ പേരൊക്കെ അത് കണ്ടു. പിന്നെ ഞാൻ ഹോസ്റ്റലിലേക്ക് പോന്നു. ഹോസ്റ്റൽ, അതായത് അടുത്ത ജോലി കിട്ടുന്നവരെ നമുക്കൊരു അഭയസ്ഥലം എന്ന് പറയുന്ന ഹോസ്റ്റലാണ്. അപ്പൊ ഹോസ്റ്റലിലേക്ക് വന്നപ്പം അവിടെ ഒത്തിരി പേരുണ്ട്. അപ്പം അവിടെ ഇങ്ങനെ ലീവിന് വരുന്നവരും പോകുന്നവരും ഒക്കെ ഉണ്ട്. അപ്പം കുറച്ചധികം നാൾ ഹോസ്റ്റലുണ്ടായിരുന്നു. അപ്പൊ ഈ വരുന്നവരെയും കൊണ്ടെല്ലാം ഞാൻ സബ്സ്ക്രൈബ് ചെയ്യിക്കും. അപ്പൊ അവിടെ നിന്ന് എനിക്ക് ഒത്തിരി സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി. കുറച്ച് നല്ല ഫ്രണ്ട്സിനെ, കുറച്ച് പേരെ, ഒത്തിരി ഒന്നും ഇല്ല, എല്ലാവരും നമ്മുടെ ഫ്രണ്ട്സായിട്ടിരിക്കില്ല, കുറച്ച് പേര് നല്ല ഫ്രണ്ട്സായിട്ട്. അപ്പം അതിൽ രണ്ട് പേരോട് ഞാൻ വന്ന ഇടയ്ക്ക് രണ്ട് ലേഡീസിനോട് ചോദിച്ചു, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു അവർക്ക് താല്പര്യമില്ല. അവർ പറഞ്ഞു ഞങ്ങൾ യൂട്യൂബൊന്നും കാണില്ല. ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ചോദിച്ചേ. അപ്പൊ രണ്ടുപേരും പറഞ്ഞു ഞങ്ങൾ യൂട്യൂബ് ചാനലൊന്നും കാണില്ല, അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യല്ല കേട്ടോ എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, നമുക്ക് നിർബന്ധിച്ച് ചെയ്യിക്കാൻ പറ്റില്ലല്ലോ, ഓക്കെ എന്ന് പറഞ്ഞു. എങ്ങനെയൊക്കെ ആയാലും ഞാൻ ആ ഹോസ്റ്റലിൽ നിന്ന് പോരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ആ ഒറ്റ വീഡിയോയിൽ നിന്ന് എനിക്ക് 4000 വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ആയി. അതായത് 3 മിനിറ്റും 46 സെക്കൻഡ് മാത്രമുള്ള ആ വീഡിയോയിൽ നിന്ന് 4000 മണിക്കൂർ എനിക്ക് കംപ്ലീറ്റ് ആയി. പിന്നെ എനിക്ക് വേണ്ടത് 1000 സബ്സ്ക്രൈബേഴ്സ് ആണ്. അത് കുറച്ച് കൂടെ കഷ്ടപ്പെടേണ്ടി വന്നു. ഞാനിവിടെ ഈ വീട്ടിൽ ജോലി കിട്ടി വരുന്ന സമയത്താണ് ഒരാഴ്ച രണ്ടാഴ്ച കൂടെ കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സായി. അപ്പം യൂട്യൂബ് മോണിറ്റൈസേഷൻ എന്ന ക്രൈറ്റീരിയയുടെ രണ്ടും സബ്സ്ക്രൈബേഴ്സും വാച്ചിങ് അവേഴ്സും എനിക്ക് കംപ്ലീറ്റ് ആയി. പിന്നെ എൻ്റെ മുമ്പിൽ കിടക്കുന്നത് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ആ സംഭവം ദൈവത്തെ ഓർത്ത് എനിക്കറിയത്തില്ല. ഞാൻ ആകെ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളൂ. അപ്പൊ ഇതെങ്ങനെ ചെയ്യണമെന്നും അറിയത്തില്ല. എൻ്റെ കയ്യിൽ കമ്പ്യൂട്ടറോ കാര്യങ്ങളോ ഒന്നുമില്ല. ആകെയുള്ളത് ഫോണാണ്. ഫോൺ ഉപയോഗിച്ചാണ് ഞാൻ വീഡിയോസ് മൊത്തം ചെയ്യുന്നത്. അങ്ങനെ അപ്പൊ എൻ്റെ ഫ്രണ്ടിനോട് ഞാൻ പറഞ്ഞു, എനിക്ക് ഇതായിട്ടുണ്ട്, 4000 മണിക്കൂറും 1000 സബ്സ്ക്രൈബേഴ്സുമായി, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ എൻ്റെ ഫ്രണ്ട് എന്നെ ഹെൽപ്പ് ചെയ്ത്, എൻ്റെ ഫ്രണ്ട് തന്നെ എൻ്റെ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്ത് എല്ലാം ശരിയാക്കി തന്നു. എൻ്റെ ചാനൽ ഒരു വർഷം എടുത്തില്ല, ജനുവരി തുടങ്ങിയത് മെയ് അവസാനം ആയപ്പോഴത്തേനും എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡായി. അപ്പൊ എന്നെ സഹായിച്ച ഫ്രണ്ടിന് ഒത്തിരി നന്ദി. ഫ്രണ്ട് ഇത് കാണുന്നുണ്ടാവും, ഞാൻ പേര് പറയുന്നു, ഞാൻ ആരും പേര് പറയുന്നില്ല. അപ്പൊ ഒത്തിരി വളരെ നന്ദി.
അപ്പോൾ അതൊക്കെ അങ്ങനെ കഴിഞ്ഞു, എല്ലാം ശരിയായി, അങ്ങനെ മുമ്പോട്ട് പോകുന്നു. അപ്പോൾ എൻ്റെ കൊച്ചിൻ്റെ വീഡിയോസ് കുറേയൊന്നും അങ്ങനെ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം വലുതായി വളരും തോറും നമ്മൾ പറഞ്ഞനുസരിക്കത്തില്ല. അപ്പോൾ വീഡിയോസ് ഒന്നും ഒത്തിരി ഇല്ല. അപ്പോൾ പിന്നെ വീഡിയോസ് എനിക്ക് ചാനലിൽ ഇടാൻ കിട്ടാണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ റീൽസ് തുടങ്ങി. റീൽസ് ഒന്ന് രണ്ടെണ്ണം വിജയിച്ചില്ല. പിന്നെയും പിന്നെ ഇട്ടിട്ട് നോക്കി. പിന്നെ ചിലതിനൊക്കെ വ്യൂവേഴ്സ് ഉണ്ട്, ചിലതിന് വ്യൂവേഴ്സ് ഇല്ല. ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ട് ചെയ്യുന്ന വീഡിയോസിനൊന്നും വലിയ വ്യൂവേഴ്സ് ഇല്ല, ഷോർട്സിനൊന്നും. എന്നാലും ഞാൻ അങ്ങ് ഇട്ടു തുടങ്ങി. എന്നാലും ഉണ്ട്. പക്ഷെ എൻ്റെ ഏറ്റവും ലെങ്ത് ആയിട്ടുള്ള, സോറി, ഒത്തിരി വ്യൂവേഴ്സ് ഉള്ള എൻ്റെ ഷോർട്സ് ഈ അടുത്ത് ചെയ്ത ഒരെണ്ണമാണ്, ഒരു പൂജാരിയുടെ 19K ആയിട്ടുണ്ട്. എന്തായാലും ദൈവം അനുഗ്രഹിച്ച് ഇപ്പം എൻ്റെ ചാനലിന് 1402 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അത് കുറയും കൂടുകയൊക്കെ ചെയ്യാം, കാരണം ഈ യൂട്യൂബേഴ്സ് അൺസബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഒരു 410 വരെയൊക്കെ വന്ന് പിന്നെ അത് 390-ലൊക്കെ എത്തുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതെന്താ അങ്ങനെയെന്ന് എനിക്കറിയത്തില്ല, അൺസബ്സ്ക്രൈബ് ചെയ്യുന്നവരാണോന്ന് അറിയത്തില്ല. അപ്പം അത് അങ്ങനെയൊക്കെ ആയി കുറച്ച് നാൾ കഴിഞ്ഞ് ഞാൻ നാട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഹോസ്റ്റലിലേക്ക് പോവാണ്. ഹോസ്റ്റലിൽ നിന്നായിരുന്നു നാട്ടിലേക്ക് പോകുന്നത് ഫസ്റ്റ് ടൈം. അപ്പം ഈ നാട്ടിൽ പോകുന്ന സമയത്ത് ഞാൻ ഹോസ്റ്റലിലേക്ക് പോകുന്ന വഴിക്ക് ടാക്സി വിളിച്ച പോയാ. അപ്പോൾ ഒരു മലയാളി, അതൊരു മലയാളി ചേച്ചിയാണ്, വന്നിട്ട് 4 വർഷം കഴിഞ്ഞിട്ടുണ്ട്, റിലീവർ പോകാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പോൾ ആ ചേച്ചിയുടെ നിപ്പ് കണ്ടപ്പോൾ എനിക്ക് തോന്നി പുറത്തിറങ്ങി അത്ര പരിചയമുള്ള ഒരാളല്ല. ഞാനെന്ന് പറയുമ്പോൾ നാലാമത്തെ വീടാണിത്. അപ്പം അത്യാവശ്യം പുറത്ത് പോയി ടാക്സി ഒക്കെ വിളിച്ച് അത്യാവശ്യം പരിചയമുണ്ട്. ഇടയ്ക്ക് ഫോണൊന്ന് സ്റ്റക്കായി പോയാൽ മാത്രമാണ് പണി കിട്ടുള്ളൂ. അല്ലാണ്ട് എവിടെയെങ്കിലും കൊണ്ടുവിട്ടാൽ എങ്ങനെയൊക്കെ തപ്പി പിടിച്ച് വരുന്ന ടൈപ്പാണ് ഞാൻ. അങ്ങനെ പോയി ആ ചേച്ചി ഞങ്ങളുടെ ടാക്സിക്ക് കൈ നീട്ടി. കൈ നീട്ടി കഴിയുമ്പോൾ ഡ്രൈവർ അങ്ങ് ഓൾറെഡി ആളുണ്ടെങ്കിൽ ഡ്രൈവേഴ്സ് അങ്ങനെ നിർത്താറില്ല. അപ്പം ഞാൻ ചേച്ചിനെ പിന്നെയും തിരിഞ്ഞിങ്ങനെ നോക്കുമ്പോൾ ഡ്രൈവർ ചോദിച്ചു നിർത്തണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിർത്തിക്കോ, കാരണം ഒരു മലയാളിയാണല്ലോ. അപ്പോൾ ആ ചേച്ചി കയറിയാലും ഞാൻ കയറിയാലും എൻ്റെ പൈസ ഞാൻ ആ ചേച്ചിയുടെ പൈസ ആ ചേച്ചിയും കൊടുക്കണം. രണ്ടുപേർക്കും കൂടെ ഒരു ഷെയർ ഇട്ടെടുക്കുക അങ്ങനത്തെ ഒരു സംവിധാനമല്ല. അവനവൻ്റെ പൈസ ഉള്ളത് അവനവൻ കൊടുക്കുക കറക്റ്റ്. ഇപ്പം എത്ര പേരുണ്ടോ അത്, അല്ലെങ്കിൽ നമ്മൾ ഒന്നിച്ചായിരുന്നു വിളിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഷെയർ ഇട്ട് കൊടുത്താൽ മതി. ഇത് ഞാൻ പകുതിക്ക് കയറ്റിയതല്ലേ. അപ്പം നമ്മളൊരു മലയാളിനെ കാണുമ്പം കാണാതെ പോകണ്ടല്ലോ എന്ന് എൻ്റെ ഒരു മനസ്സിന് ഞാൻ ഓക്കെ പറഞ്ഞ് ചേച്ചിനെ കയറ്റി കൊണ്ടുവന്നു. അപ്പം ഞാനായിരുന്നു ആദ്യം ഇറങ്ങിയത്, ചേച്ചിക്ക് തെലവീവിലേക്കായിരുന്നു. അപ്പോൾ വണ്ടിയിലിരിക്കുന്ന സമയത്ത് ഞാൻ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പം മോണിറ്റൈസേഷൻ ആയി എന്ന് പറഞ്ഞാലും നമ്മുടെ ചാനലിലേക്ക് കൂടുതൽ സബ്സ്ക്രൈബറെ കിട്ടുക എന്നുള്ളത് നമ്മുടെ ഒരു സന്തോഷം. അപ്പോൾ ചേച്ചി പറഞ്ഞു, ഞാൻ യൂട്യൂബ് കാണില്ല മോളെ, എന്നിട്ട് എനിക്ക് താല്പര്യമില്ല. ഞാൻ പറഞ്ഞു ഓക്കെ ചേച്ചി. ആ ഇൻസിഡൻറ്റും കൂടെ കഴിഞ്ഞ പിന്നെ ഞാൻ അധികം ആരോടും ചോദിക്കലില്ല എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാമോ എന്ന് ആരോടും. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഇതിൻ്റെ ലിങ്ക് ഇടൂലോ. അപ്പം ഒരു ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചു, നീ ഇതെന്നായി കാണിക്കുന്നത്? ഷോർട്സ് ഇട്ടപ്പോഴാണ് പിള്ളേർ ഇതിലും നന്നായിട്ട് ചെയ്യൂലോ എന്ന്. പിള്ളേർ ചെയ്യുന്നുണ്ടാവാം, പിള്ളേർക്ക് എഡിറ്റ് ചെയ്യാൻ ആൾക്കാരും ഉണ്ടാകും. നമ്മളൊരു ഫോണും പിടിച്ച് ഒറ്റയ്ക്കാണ്. ഒരു ഫോണ് എനിക്ക് ആകെ ഉള്ളത് ഇത് ഈ സെൽഫി സ്റ്റിക്കില്ലേ, ആ സ്റ്റിക്കാണുള്ളത്. ആ സ്റ്റിക്കും ഫോണും മാത്രം എൻ്റെ കയ്യിലുള്ളത്. ഞാൻ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് സകല വീഡിയോസ് എടുക്കുന്നത്. അപ്പം അതിൽ കുറച്ച് തെറ്റുകളൊക്കെ വരും. പിന്നെ ഞാൻ ഈ അപ്ലോഡ് ചെയ്യുന്ന റീൽസിൻ്റെ ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ലിപ് മൂവ്മെൻ്റ് ആണെങ്കിലും എൻ്റെ ഫോണിൽ കറക്റ്റാന്ന് തോന്നുമ്പോൾ ഞാനതെടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാണ്. അപ്പം എൻ്റെ മറ്റേ ഫോണിൽ വേറൊരു ഫോണും കൂടെ, 2 ഫോണുണ്ട്. അപ്പം ആ ഫോണിൽ നോക്കുമ്പം ചിലപ്പോൾ അതിൻ്റെ ലിപ് മൂവ്മെൻറ്റ് കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അതെന്താ എനിക്കൊന്നും അറിയത്തില്ല. എന്തായാലും ഞാൻ പിന്നെ എന്ത് പറയാനാ, അതൊക്കെ ഓരോരുത്തരുടെ ഇതല്ലേ, അവർ പറഞ്ഞോട്ടെ എന്ന് വെച്ചു. അപ്പം ഒത്തിരി നല്ല അനുഭവങ്ങളും ഉണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ ഈ നെഗറ്റീവ് കമൻസ് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഫീലാകും. ഇപ്പം എന്നോട് ഒരാൾ ദേഷ്യപ്പെട്ട് സംസാരിച്ചാൽ ഞാൻ അറിയുന്ന ആളാണ് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതെങ്കിൽ എനിക്കത് ഫീലാകും. ഞാൻ അറിയാത്ത ആളാണെങ്കിൽ പോട്ടെ പുല്ലെന്ന് വെക്കുകയുള്ളൂ. പക്ഷെ അറിയുന്ന ഒരാൾ എനിക്കിട്ട് പണിയോ അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ എനിക്കത് ഭയങ്കര ഫീലാകും. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചു ചോദിച്ചു, ഇങ്ങനെ ഒരു ചേച്ചി പറഞ്ഞു, അപ്പം ഭയങ്കര ബോറാണോ, അങ്ങനെയാണ് ഞാൻ ചെയ്യാതിരിക്കാറെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, അതുപോലെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു കുഴപ്പമില്ല ചേച്ചി നന്നായിട്ട് ചെയ്യുന്നുണ്ട്, ചേച്ചിക്ക് വ്യൂവേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ അത് ചേച്ചി കണ്ടിന്യൂ ചെയ്തു, ചേച്ചിയുടെ ഹാപ്പിനെസ് അല്ലേ, ആരും പറയുന്നത് നോക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും അത് കണ്ടിന്യൂ ചെയ്തു. ഇപ്പം ഞാൻ മൊത്തം 100 ഷോർട്സും 42 ലോങ് വീഡിയോയും ചെയ്തിട്ടുണ്ട്. അതിൽ 3 ലോങ് വീഡിയോസ് എനിക്ക് 1K അല്ലെങ്കിൽ 1Kക്ക് മുകളിലായിട്ടുള്ളൂ. ഷോർട്സ് പിന്നെയുണ്ട്. അപ്പോൾ എല്ലാവരും ലോങ് വീഡിയോസും കൂടെ കാണാൻ ശ്രദ്ധിക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യാൻ എനിക്കൊരു അപേക്ഷ കേട്ടോ.
അപ്പം ഞാൻ യൂട്യൂബിൻ്റെ വീഡിയോസ് എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും ഒക്കെ ഫോണിൽ തന്നെയാണ് കേട്ടോ. ഇതാണ് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ചെറിയൊരു വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ആദ്യത്തെ വീഡിയോ മുള്ളൻകൊല്ലി ചർച്ച് ഫെസ്റ്റിവൽ എന്നുള്ള ആ ഒരെണ്ണമാണ്. അപ്പം അതിന് 185 വ്യൂവേഴ്സേ ഉള്ളൂ കേട്ടോ. പക്ഷേ എൻ്റെ ആദ്യത്തെ വീഡിയോ അതാണ്. പിന്നെ എനിക്ക് വാച്ചിങ് ടൈം കംപ്ലീറ്റ് ആവാൻ എന്നെ സഹായിച്ച വീഡിയോ ഇതാണ്. യഹൂദന്മാരെ അടക്കം ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ എന്നുള്ള ഈ വീഡിയോ. അതിന് 187K ആണ് വ്യൂവേഴ്സ്, 1K ലൈക്കും ഉണ്ട്. അപ്പം അതിനെന്നെ സഹായിച്ച എല്ലാവർക്കും നന്ദി. പിന്നെ ബാക്കിയുള്ളതിനൊന്നും അത്രയും വന്നിട്ടില്ല. പിന്നെ ഈ ഒരു വീടിന് വെളിയിൽ എന്തൊക്കെ ചെയ്യണമെന്നുള്ള ആ ഒരു വീഡിയോയ്ക്ക് 2.4K viewers ഉണ്ട്. പിന്നെ 1K ആയത് ഈ ഒരെണ്ണമാണ്, ഇസ്രായേലിൽ നിന്നും ആദ്യമായിട്ട് ഇന്ത്യയിലേക്ക് പോയത് ആ ഒരു വീഡിയോ. അപ്പം ആ ഒരു വീഡിയോയ്ക്കും 1K ആയിട്ടുണ്ട്. ബാക്കി ലോങ് വീഡിയോസ് ഒന്നും 1K എത്തിയിട്ടില്ല, 42 എണ്ണം ഉള്ളതിൽ. പിന്നെ ഈ ഒരെണ്ണം ബിഗ്ഗസ്റ്റ് പാർക്ക് ഇൻ വയനാട്, അത് കോപ്പിറൈറ്റ് വന്ന് കിടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് പാട്ടെങ്ങാണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഷെയറിങ് ആണ്, അപ്പോൾ അതിലും വലിയ വരുമാനം കിട്ടാനായിട്ടില്ല. പിന്നെ എനിക്ക് ഷോർട്സ് ആണുള്ളത്.
ഷോർട്സിൽ 100 ഷോർട്സും 42 ലോങ് വീഡിയോസാണ് ഞാൻ ചെയ്തിട്ടുള്ളത് ഇതുവരെ. അപ്പോൾ 100-ാമത്തെ ഷോർട്ട് ഇതാണ്, എൻ്റെ കുഞ്ഞ് അവൻ്റെയാണ്, 100-ാമത്തെയാണത്. എനിക്കിതിൽ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ളത് ഇതാണ് കേട്ടോ, ഷോർട്ട് 19K പൂജാരിയുടെ. പിന്നെ 19 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ ഞാൻ ഒത്തിരി ആഗ്രഹിച്ച് ചെയ്ത വീഡിയോ ആണ്, പക്ഷേ അതിനൊന്നും വ്യൂവേഴ്സ് വളരെ കുറവാണ്. പിന്നെ 14K ഉള്ളതാണ് അടുത്തത്. 14K, ഇത് ഈ ഒരെണ്ണം, അതാണ് എൻ്റെ ഒത്തിരി ആൾക്കാർ കണ്ടിട്ടുള്ള എൻ്റെ ഷോർട്സ്. ബാക്കിയൊക്കെ ഒത്തിരി ഞാൻ ആഗ്രഹിച്ച ഒന്നിനും അങ്ങനെ വ്യൂവേഴ്സേ കിട്ടിയിട്ടില്ല. അപ്പം ഇനിയും മുമ്പോട്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, എന്നാലേ എല്ലാവരും ഒരു പ്രോത്സാഹനം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് വരുള്ളൂ. അല്ലെങ്കിൽ വെറും മടി പിടിച്ചിട്ടുള്ള ഒരു ഇരിപ്പാണ്. അപ്പം അത്രയൊക്കെയാണ്. ഇനി എൻ്റെ വരുമാനം കാണിച്ചു തരാം. എനിക്ക് മെയിൽ തൊട്ട് കിട്ടാൻ തുടങ്ങി. അപ്പം റവന്യൂ അല്ലെങ്കിൽ ഓരോന്നിനും റവന്യൂ എടുത്ത് അപ്പോൾ ഓരോ മാസത്തെ ഇതാണ്. ഇപ്പോൾ ജനുവരി മാസം അതിന് 24 ഇതുവരെ ആയിട്ടുള്ളൂ. അപ്പോൾ ഓരോ വീഡിയോസിനും നമുക്ക് എത്ര കിട്ടി നോക്കാം. 365 ദിവസത്തെ എടുക്കാം. അപ്പോൾ ഇതാണ് ഓരോ ഇതിന് ഓരോ വീഡിയോയ്ക്കും എനിക്ക് കിട്ടിയിട്ടുള്ള റവന്യൂ എന്ന് പറയുന്നത് ഇതാണ്, കണ്ടില്ലേ? അപ്പോൾ അത്രയേ ഉള്ളൂ. പക്ഷേ ഒരു പ്രശ്നം, യൂട്യൂബ് എന്നോട് പറഞ്ഞു നിനക്ക് പേയ്മെൻറ്റ് കിട്ടണമെങ്കിൽ $100 ആവണമെന്ന്. $100 ആകാൻ ഇച്ചിരിയൊന്നും കളി കളിച്ചാൽ പോരെ. എനിക്ക് ഇത്രയും മെയിൽ എൻ്റെ റവന്യൂ കയറാൻ തുടങ്ങിയിട്ട് എനിക്ക് ആകെ ആയത് $9. അത് 10 പോലും എത്തിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ മാത്രം $100 ആകും. അപ്പം ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ഇനിയും കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് വിജയിപ്പിക്കുക. ഓക്കെ.
അപ്പോൾ എൻ്റെ ചാനലിൻ്റെ ഒന്നാം പിറന്നാൾ ദിനത്തിൽ എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്ത, എന്നെ സപ്പോർട്ട് ചെയ്ത, എൻ്റെ വീഡിയോസ് എല്ലാം കണ്ട് ലൈക്കും കമൻറ്റും തന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി നന്ദി. ഇനിയും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ കമൻസും നല്ല കമൻസ് ഒത്തിരി ഞാൻ ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു, ലൈക്കുകളും. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും അയച്ചു കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ച് നല്ല സപ്പോർട്ട് തരിക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വളരെ നന്ദി. അടുത്തൊരു വീഡിയോ വരേക്കും ടാറ്റാ, ബൈ ബൈ.